മച്ചാമാരെ, IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ മുരിക്കാശ്ശേരിയിലാണുള്ളത് കേട്ടോ. നമ്മൾ കോട്ടയം വരെയുള്ളൊരു യാത്രയിലാണ്. എൻ്റെ കൂടെ നമ്മളൊരു സുഹൃത്തുണ്ട്. ആളുടെ പേര് പ്രിയേഷ് എന്നാണ് കേട്ടോ. മുരിക്കാശ്ശേരിയുടെ രോമാഞ്ച കഞ്ചുകം പ്രിയേഷ്. പിന്നെ പുള്ളിക്കാരനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഈ പരിസരത്തുള്ള യുവാക്കളുടെ ഹരമാണ്, സോറി യുവതികളുടെ ഹരമാണ്. പക്ഷെ സംഭവിച്ച എന്താന്ന് വെച്ചാൽ ഒരു 3-4 കൊല്ലം മുമ്പ് മാവടി എന്ന് പറഞ്ഞൊരു ക്രിസ്റ്റിയെ കെട്ടി. അത് കഴിഞ്ഞപ്പോൾ ഈ പരിസരത്തെ യുവതികൾ മൊത്തം നിരാശയിലാണ്. ആ പറയൂ പ്രിയേഷേ, പിന്നെ എന്തൊക്കെയുണ്ട് ജീവിതത്തെക്കുറിച്ചുള്ള പ്രിയേഷിന്റെ അഭിപ്രായങ്ങൾ എന്നാ?
ഓ, ജീവിതം തന്നെ നമുക്ക് ഓരോ ദിവസം ഓരോ തുടക്കം പോലെയാണ്. തലേദിവസത്തെ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ,
നമുക്ക് എല്ലാ ദിവസവും ഓരോ സുപ്രഭാതം പുതിയ തുടക്കത്തെ പോലെയാണ് ജീവിതം. അങ്ങനെയല്ലേ നമുക്ക് മുന്നോട്ട് എപ്പോഴും മുന്നോട്ടല്ലോ ജീവിതം, ഒരിക്കലും നമുക്ക് പുറകോട്ടില്ല, എപ്പോഴും മുന്നോട്ടാണ്. ഇപ്പൊ എല്ലാ ദിവസവും ഒരു ശുഭപ്രതീക്ഷയോടെ അങ്ങനെ പോകുന്നു. അങ്ങനെ ജീവിതം നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ദിവസം ശരിക്കും നമുക്ക് ജീവിതമുള്ളൂ. നമ്മുടെ 365 ദിവസം നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം നമ്മൾ ജീവിച്ചു പോകുന്നു, അങ്ങനെയുള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയാണ് ജീവിതം, ഓരോ ദിവസം ഓരോ ദിവസവും. നമ്മൾ നാളെ 10 ദിവസം കൊണ്ട് നമ്മൾ ചിന്തിക്കും, പക്ഷെ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ലൈവ് മൊമെന്റിൽ ഒരു ദിവസം ഉള്ളൂ. അങ്ങനെ നമ്മൾ പോകുന്നു.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ, പാപ്പം പറപ്പിച്ച് വിടുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞ അഭിപ്രായമാണിത്. ഈ പറയുന്ന ആള് നിങ്ങൾ കാണുന്ന പോലല്ല കേട്ടോ, പുള്ളി ടങ് ട്വിസ്റ്ററിന്റെ ആശാനാണ്.
ജവാദ് എനിക്കിപ്പോ ഒരു എന്നാ പറഞ്ഞ ഒരു എന്നാ ഒരു സംഭവം തന്നേക്കോ, ടങ് ട്വിസ്റ്റർ തന്നേക്കുവാണ് ജവാദ്. അത് സ്പീഡ് സ്പീഡ് പറയാമോന്ന് ചോദിച്ചു പുള്ളി. ഒന്ന് പുള്ളി പറഞ്ഞ് ഒരു ആദ്യത്തെ മൂന്നെണ്ണം കേട്ടോ എനിക്ക് തന്നേക്കുന്നത്. അത് 6 പ്രാവശ്യം 7 പ്രാവശ്യം സ്പീഡ് പറയണമെന്നാണ്. അപ്പം പുള്ളി ആദ്യം പറഞ്ഞേക്കുന്നത് പത്ര അല്ല നമ്മുടെ തണ്ടൂരിലും തടിയൂരിലും തടിയിന്മേൽ ഒരു മണി ചെറുമണി കുരുമുളക് ഉരുളും. ഇതാണ് എനിക്ക് തന്നേക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തണ്ടൂരിലും തടിയൂരിലും തടിയിന്മേൽ ഒരു മണി ചെറുമണി കുരുമുളക് ഉരുളും. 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 വീണ്ടും ജവാദിലേക്ക്. അടുത്ത ഏതാ ജവാദെ? അടുത്ത ഏതാ പറയണ്ടേ?
പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു.
പത്തനാപുരത്ത് 10 പച്ച ചത്തകൾ ചത്തുകുത്തി ഉത്തരത്തിന്മേൽ തൂങ്ങിയിരുന്നു. പത്തനാപുരത്ത് 10 പച്ച തത്തകൾ ചത്തുകുത്തി ഉത്തരത്തിന്മേൽ തൂങ്ങിയിരുന്നു. പത്തനാപുരത്ത് 10 പച്ച തത്തകൾ ചത്തുകുത്തി ഉത്തരത്തിന്മേൽ തൂങ്ങിയിരുന്നു. ഇതിപ്പോ ഞാൻ നമ്മുടെ വീട് കണ്ട് മൂന്നോ നാലോ പ്രാവശ്യം പറഞ്ഞ് നിർത്തുവാട്ടോ. നമ്മൾ എത്ര പ്രാവശ്യം വേണേലും പോകും. ഈ ടങ് ട്വിസ്റ്റർ നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന ഒരെണ്ണമാണ്. ഒരുപാടുണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാട്ടോ. ഭയങ്കര രസമാണ്. ജവാദുമായിട്ട് തന്നെ ചലഞ്ച് ആയിട്ട് എടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി താഴെ മെസ്സേജ് ചെയ്യണം കേട്ടോ.